ഇനി നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്താണ്, നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ എങ്ങനെയുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ എത്രയുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം ബന്ധങ്ങളുണ്ട്. ഓരോരുത്തരും ആലോചിക്കാനാണ് ഇനി പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യം, ഹെൽത്ത് ഇപ്പോഴെങ്ങനെയാണ്, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ അവസ്ഥ ഉണ്ടാവില്ല, നിങ്ങൾക്കല്ലേ മനസ്സിലാവും. അത് നിങ്ങളുടെ പ്രസന്റ് പാരഡൈമായിട്ട് അതിനേറെ ബന്ധമുണ്ട്. അതൊന്ന് തിരിച്ചറിയാം. ഇനി ഈ പാരഡൈം എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ മാറ്റാൻ പറ്റും? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഓരോ വ്യക്തിയുടെയും ജീവിത വിജയത്തെ സ്വാധീനിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ആറ്റിറ്റ്യൂഡ്, ആ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ്. രണ്ട്, ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ അഥവാ ആക്ഷൻസ്. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ബിഹേവിയർ അല്ലെങ്കിൽ പെരുമാറ്റം. ആറ്റിറ്റ്യൂഡ്, ബിഹേവിയർ ആൻഡ് ആക്ഷൻ, ഈ മൂന്നുമാണ് ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തെ സ്വാധീനിക്കുന്നത്. ഇത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ജീവിത വിജയത്തിനെ സ്വാധീനിക്കുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, പാരഡൈം. ഈ പാരഡൈം എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് മാറ്റാം, ഷിഫ്റ്റ് ചെയ്യാം, ഈ വിഷയമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതിനു മുമ്പ് എന്താണ് പാരഡൈം എന്ന് നോക്കാം. പാരഡൈം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ആക്ഷനുകൾ അല്ലെങ്കിൽ ബിഹേവിയർ, ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുന്നു, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പെരുമാറ്റം, ഇവയെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം ശീലങ്ങളെയാണ് നമ്മൾ പാരഡൈം എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു ജീവിത വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഈ പാരഡൈമിലാണ് മാറ്റം വരുത്തേണ്ടത്. അതിനു മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്ന് അനലൈസ് ചെയ്യുക. എത്ര ബാങ്ക് ബാലൻസ് ഉണ്ട്, നിങ്ങൾ അതിലെ നിലവാരത്തിൽ നിർത്തുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബന്ധങ്ങൾ അഥവാ റിലേഷൻഷിപ്സ് എങ്ങനെയാണ്, എത്രത്തോളം ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയാണ്, നിങ്ങളുടെ ആരോഗ്യം, ഇതൊക്കെ ഒന്ന് വിലയിരുത്തി നോക്കുക. ഇവിടെ ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ അവസ്ഥ നിങ്ങൾക്കറിയാലോ, ഇതൊക്കെ സ്വാധീനിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ പ്രസന്റ് പാരഡൈമാണ്. ഇപ്പോൾ നിങ്ങളുടെ പാരഡൈമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. എങ്ങനെയാണോ പാരഡൈം വർക്ക് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഈ മൂന്നും ഉണ്ടാവുക. അപ്പൊ ഇത് മാറണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഇതൊന്നും പോരാ, ഒന്ന് വിജയിക്കണം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാരഡൈം ഷിഫ്റ്റ് ചെയ്യണം. അതിനുള്ള ഒരു എളുപ്പ വഴിയാണ് നമ്മൾ ഇന്ന് പറഞ്ഞു തരുന്നത്. ഒരു ഉദാഹരണം വഴി ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും രാവിലെ എഴുന്നേൽക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി തലേന്നാൾ തന്നെ അലാം ഒക്കെ സെറ്റ് ചെയ്ത് വെക്കും. പിറ്റേ ദിവസം കൃത്യമായിട്ട് അലാം അടിക്കും. ആ സമയത്ത് നമ്മൾ ഉണരും. ഉടനെ വേഗം ഒരു 5 മിനിറ്റ് കൂടെ കിടക്കാം. എന്നിട്ട് ആദ്യത്തെ പരിപാടി ഈ സ്നൂസ് ബട്ടൺ അങ്ങ് പ്രസ് ചെയ്യും.
വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ അലാം അടിക്കും. ഉടനെ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും അത് അമർത്തും. എന്നിട്ട് പറയും ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേക്കാം. ഈ കക്ഷി എഴുന്നേക്കാൻ പോകുന്നില്ല. എന്താ അതിന് കാരണം? അയാളുടെ പാരഡൈം അങ്ങനെയാണ്. ഇനി ഇതെങ്ങനെ മാറ്റാം? അതിനാദ്യം ചെയ്യേണ്ടത്, ഇത് ഒരു ഷീറ്റ് പേപ്പർ എടുക്കാം. ഇങ്ങനെ വൈകി എഴുന്നേൽക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഒന്ന്, രാവിലെ എക്സസൈസ് ചെയ്യാൻ പറ്റൂല, എല്ലാം അൺഓർഗനൈസ്ഡ് ആയിരിക്കും, തിരക്ക് പിടിച്ച് പലതും കൊണ്ടുപോകും, പലതും മറന്നു പോകും. അതോടൊപ്പം ഓഫീസിൽ കൃത്യസമയത്ത് എത്താൻ പറ്റൂല, അവിടെ ബോസിന്റെ എപ്പോഴും പ്രശ്നങ്ങൾ വഴക്ക് കേൾക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. അതൊരു സൈഡിൽ എഴുതി. ഇനി മറുഭാഗത്ത് ഇനി ഒരാൾ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നു, അദ്ദേഹത്തിന്റെ അത് ബെനിഫിറ്റ് എന്തൊക്കെയാണ്? അതിൽ ആദ്യമായിട്ട് എഴുതേണ്ടത്, നിങ്ങൾ എഴുതുന്നു, ഞാൻ കൃത്യമായി രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യാൻ സമയം കിട്ടുന്നു, എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് എഴുതുക, ഒന്നും മറക്കുന്നില്ല. അതോടൊപ്പം ഓഫീസിൽ നേരത്തെ എത്താൻ പറ്റുന്നു, എല്ലാവരും നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ പറ്റും, നല്ല വർക്ക് ചെയ്യാൻ പറ്റുന്നു. ഇത് ആദ്യം എഴുതുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനി നമ്മൾ മാറേണ്ട ഒരു കാര്യമുണ്ടല്ലോ, അതിനുള്ള രണ്ടാമത്തെ പ്രോസസ്സ് വളരെ ഇമ്പോർട്ടൻ്റ്, ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതലാണ്. ആ സ്റ്റേറ്റ്മെന്റ് ഇംഗ്ലീഷിൽ എഴുതാം, നിങ്ങൾക്ക് Malayalam ത്തിൽ എഴുതാം. ഞാൻ ഇംഗ്ലീഷിലും പറയാം, Malayalam ത്തിലും പറയാം. I am so happy and grateful now that when I wake up I get up. അതായത് ഞാൻ വളരെ സന്തോഷവാനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവനുമാണ്. ഞാൻ രാവിലെ ഉണർന്ന ഉടൻ തന്നെ ബെഡിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കുന്നു. പ്രസന്റ് ടെൻസിലാണ് എഴുതുന്നത്. I get up എന്നാണ്, ഞാൻ എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കും എന്നല്ല, എഴുന്നേൽക്കുന്നു. ഇങ്ങനെ ഒരു 100 പ്രാവശ്യമെങ്കിലും എഴുതണം. അപ്പൊ നിങ്ങൾ എന്തിനാ 100 പ്രാവശ്യമൊക്കെ എഴുതുന്നത്? കാരണം നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നുണ്ട്. അത് മാറണമെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല. അതിന് റെപ്പിറ്റേഷൻ വേണം. അതിന് സ്പേസ്ഡ് റെപ്പിറ്റേഷൻ എന്ന് പറയും. അത് നമ്മളിങ്ങനെ കൂടുതൽ കൂടുതൽ എഴുതിയത് വായിച്ച് വായിച്ച് വരുമ്പോൾ നമ്മുടെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എങ്ങനെ? നമ്മൾ മുമ്പേ പഠിച്ച ചില കാര്യമില്ലേ, ന്യൂറോ പാത്വേ മാറും. ആ ന്യൂറോ പാത്വേ പഴയിൽ നിന്ന് പുതിയതിലേക്ക് വരും. കാരണം പഴയതിന് കിട്ടുന്ന ഈ എന്താ പറയുക ഫുഡൊക്കെ നമുക്ക് ഇല്ലാതാവും. ഇതല്ലേ ഒരു നമ്മളെ പഴയ തന്നെ ചെയ്തുകൊണ്ട് പിന്നെ നല്ലോണം ഫുഡ് കിട്ടും. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നില്ല, പുതിയത് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ പഴയത് അങ്ങോട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കും. പുതിയ ശീലങ്ങൾ ഉണ്ടാവും, പുതിയ പാരഡൈം ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു 30 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യണം. 100 പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും എഴുതണം. എന്നിട്ടത് വായിക്കണം, എന്നിട്ട് അത് എഴുന്നേൽക്കുന്നില്ല വിഷ്വലൈസ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം? അതൊരു 10 30 ദിവസം, 30 ദിവസമെങ്കിലും മിനിമം അത് കണ്ടിന്യൂ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിന്റെ കാര്യം മനസ്സിലായല്ലോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പുതിയ ഒരു പാരഡൈമിലേക്ക് മാറും. രാവിലെ എഴുന്നേൽക്കുന്ന ഒരാളായി മാറും. ഇത് ഒരു മാതൃകയായിട്ട് എടുക്കുക. നമ്മുടെ ജീവിത വിജയത്തിന് നിങ്ങൾക്ക് തടസ്സമുള്ള ഏത് ഇപ്പോഴത്തെ പ്രസന്റ് പാരഡൈം ഒക്കെ ഇങ്ങനെ എളുപ്പത്തിൽ തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതിന്റെ പ്രോസസ്സ് ഞാൻ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ചെയ്യുക. അങ്ങനെ ജീവിത വിജയം എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രകൃതി തന്നിരിക്കുന്ന ഒരു സംഭവമാണ്. അത് നമ്മുടെ അവകാശമാണ്. അത് നേടിയെടുക്കാൻ ഇങ്ങനെ എളുപ്പത്തിൽ പാരഡൈമിനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് തിരിച്ചറിയുക, എന്നിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ വ്യക്തിയുടെ ജീവിത വിജയത്തിന് പാരഡൈം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിന്റെ ഷിഫ്റ്റ് ചെയ്യേണ്ടതും അത്യാവശ്യമാണെന്നും നമുക്ക് ബോധ്യമായില്ലേ.
ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വളരെ വാല്യുബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി സുഹൃത്തുക്കളിലും ബന്ധുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ കമന്റുകളും എനിക്ക് ഏറെ പ്രചോദനമാകും, ഒപ്പം മറ്റു പ്രേക്ഷകർക്കും. ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഇത് സഹായിക്കും. Thank you.